കേരളത്തിലെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കാത്തിരുന്ന നിർണായക പ്രഖ്യാപനമാണ് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ S S L C higher secondary പരീക്ഷകളുടെ തീയതികളും അനുബന്ധ സമയക്രമവും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കുകയുണ്ടായി. കോവിഡ് മഹാമാരിക്ക് ശേഷമുള്ള അധ്യയന വർഷങ്ങളിൽ വിദ്യാഭ്യാസ കലണ്ടർ കൃത്യമായ ഷെഡ്യൂളിലേക്ക് തിരിച്ചെത്തുന്നതിന്റെ ശുഭസൂചന കൂടിയാണ് ഈ പ്രഖ്യാപനം. മാർച്ച് മാസത്തിൽ പരീക്ഷകൾ ആരംഭിച്ച് മെയ് മാസത്തോടെ ഫലപ്രഖ്യാപനം പൂർത്തിയാക്കുന്ന തരത്തിലാണ് വിപുലമായ ക്രമീകരണങ്ങൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കായുള്ള എസ് എസ് എൽ സി പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് അഞ്ചിന് ആരംഭിച്ച് മാർച്ച് മുപ്പതിന് അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. രാവിലെ ഒൻപത് മുപ്പതിനായിരിക്കും എസ് എസ് എൽ സി പരീക്ഷകൾ ആരംഭിക്കുക. പരീക്ഷാ നടത്തിപ്പിനായി സംസ്ഥാനത്തൊട്ടാകെ മൂവായിരം പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഒരുക്കുക. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം പരീക്ഷാ നടത്തിപ്പിൽ വലിയ ശ്രദ്ധ നൽകിയതുപോലെ തന്നെ ഇത്തവണയും ചോദ്യപേപ്പർ വിതരണം, സുരക്ഷാ ക്രമീകരണങ്ങൾ, ഹാൾ ടിക്കറ്റ് വിതരണം തുടങ്ങിയ കാര്യങ്ങളിൽ കണിശമായ നിലപാടുകൾ സ്വീകരിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. പരീക്ഷാ കാലയളവിൽ വൈദ്യുതി തടസ്സം ഉണ്ടാകാതിരിക്കാനും ഗതാഗത സൗകര്യങ്ങൾ ഉറപ്പാക്കാനും അതത് വകുപ്പുകളുമായി സഹകരിച്ച് പ്രവർത്തിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കൃത്യസമയത്ത് പഠനം പൂർത്തിയാക്കാനും റിവിഷൻ നടത്താനും വിദ്യാർത്ഥികളെ സഹായിക്കുന്ന തരത്തിൽ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ വിദ്യാലയങ്ങൾക്കും നൽകിയിട്ടുണ്ട്. എസ് എസ് എൽ സി പരീക്ഷയുടെ ഫലപ്രഖ്യാപനം രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് എട്ടിന് നടത്തുമെന്നാണ് ഈ പ്രഖ്യാപനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഫലപ്രഖ്യാപനം നേരത്തെയാകുന്നത് തുടർ പഠനത്തിനുള്ള പ്രവേശന നടപടികൾ വേഗത്തിലാക്കാൻ സഹായിക്കും. പരീക്ഷാ ഫലം വേഗത്തിൽ പ്രസിദ്ധീകരിക്കുന്നതിനായി മൂല്യനിർണയ ക്യാമ്പുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും അധ്യാപകർക്ക് പരിശീലനം നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടർ വൽകൃതമായി മൂല്യനിർണയ പ്രക്രിയകൾ സുതാര്യമായും കൃത്യതയോടെയും നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കും. കൂടാതെ ഫലപ്രഖ്യാപനത്തിന് ശേഷം ഉടൻ തന്നെ പുനർ മൂല്യനിർണയത്തിനായുള്ള അപേക്ഷകൾ സ്വീകരിക്കാനും സേ പരീക്ഷകൾക്കുള്ള തീയതികൾ പ്രഖ്യാപിക്കാനും വിദ്യാഭ്യാസ വകുപ്പ് പദ്ധതിയിടുന്നുണ്ട്. ഇത് പരീക്ഷയിൽ പ്രതീക്ഷിച്ച വിജയം നേടാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്ക് ഉടൻ തന്നെ അവസരം നൽകാനും സഹായിക്കും. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ഒന്നാം വർഷ രണ്ടാം വർഷ പരീക്ഷകൾക്കും തീയതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒന്നാം വർഷ പരീക്ഷകൾ മാർച്ച് അഞ്ചിന് ആരംഭിച്ച് മാർച്ച് ഇരുപത്തിയേഴിന് അവസാനിക്കും. ഈ പരീക്ഷകൾ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനാണ് ആരംഭിക്കുക. അതേസമയം ഹയർ സെക്കൻഡറി രണ്ടാം വർഷ പരീക്ഷകൾ, അതായത് പ്ലസ് ടു പരീക്ഷകൾ മാർച്ച് ആറിന് തുടങ്ങി മാർച്ച് ഇരുപത്തിയെട്ടിന് പൂർത്തിയാകും. രണ്ടാം വർഷ പരീക്ഷകൾ രാവിലെ ഒൻപത് മുപ്പതിനാണ് ആരംഭിക്കുക. പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷകളായ ഹയർ സെക്കൻഡറി പരീക്ഷകൾ വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാഭ്യാസ പ്രവേശനത്തിന് നിർണായകമായതിനാൽ പരീക്ഷാ നടത്തിപ്പിൽ പ്രത്യേക ശ്രദ്ധയുണ്ടാകും. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷകളുടെ ക്രമീകരണങ്ങളും ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്നാണ് വിവരം. സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വലിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പരീക്ഷാ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. പാഠ്യപദ്ധതി പരിഷ്കരണം, ഡിജിറ്റൽ പഠനം, ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള പ്രത്യേക പരിഗണനകൾ തുടങ്ങിയ നിരവധി വിഷയങ്ങളിൽ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. പരീക്ഷാ തീയതികൾ പ്രഖ്യാപിച്ചതോടെ നിശ്ചിത സമയത്തിനുള്ളിൽ പാഠഭാഗങ്ങൾ പൂർത്തിയാക്കാനും റിവിഷൻ ക്ലാസുകൾ ആരംഭിക്കാനും സ്കൂളുകൾക്കും സാധിക്കും. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും മുൻകൂട്ടി ആസൂത്രണം ചെയ്യാനുള്ള അവസരവും ഇതുകൂടി ലഭിക്കുന്നതാണ്. പരീക്ഷാ കാലയളവിൽ വിദ്യാർത്ഥികൾക്ക് മാനസിക പിന്തുണ നൽകുന്നതിനായി കൗൺസിലിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്താനും വിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുന്നുണ്ട്. പരീക്ഷാ പേടി, സമ്മർദ്ദം തുടങ്ങിയ വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസം നൽകാനും ആവശ്യമെങ്കിൽ രക്ഷിതാക്കൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകാനും ഈ സംവിധാനം ഉപയോഗപ്പെടുത്തും. പരീക്ഷാ കേന്ദ്രങ്ങളിൽ കൃത്യമായ സുരക്ഷയും ക്രമീകരണങ്ങളും ഉറപ്പാക്കുന്നതിലൂടെ യാതൊരുവിധ പരാതികൾക്കും ഇട നൽകാത്ത തരത്തിൽ പരീക്ഷകൾ പൂർത്തിയാക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പ് ലക്ഷ്യമിടുന്നത്. മുൻ വർഷങ്ങളിലെ അനുഭവങ്ങൾ പരിഗണിച്ച് ചോദ്യപേപ്പർ ചോർച്ച പോലുള്ള വിഷയങ്ങൾ ഉണ്ടാവാതിരിക്കാൻ കൂടുതൽ കണിശമായ സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തും. മൊബൈൽ ഫോണുകളുടെയും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും ഉപയോഗത്തിൽ കർശന നിയന്ത്രണങ്ങൾ ഉണ്ടാകും. ഈ സമയക്രമം പാലിക്കുന്നതിലൂടെ S S L C higher secondary വിദ്യാർത്ഥികൾക്ക് അവരുടെ തുടർ പഠനത്തിനായുള്ള എൻട്രൻസ് പരീക്ഷകൾക്കും മറ്റും പ്രവേശന പരീക്ഷകൾക്കും തയ്യാറെടുക്കാനും ആവശ്യമായ സമയം ലഭിക്കും. നീറ്റ്, ജെ ഇ ഇ പോലുള്ള ദേശീയ പ്രവേശന പരീക്ഷകളുടെ സമയക്രമങ്ങൾ പരിഗണിച്ച് വിദ്യാർത്ഥികൾക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാത്ത രീതിയിലാണ് പൊതുപരീക്ഷകൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. മെയ് എട്ടിന് എസ് എസ് എൽ സി ഫലം വരുമ്പോൾ ജൂൺ മാസത്തോടെ പ്ലസ് വൺ പ്രവേശന നടപടികൾ ആരംഭിക്കാനും സാധിക്കും. കൃത്യമായ പരീക്ഷാക്രമം വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും അക്കാദമിക രംഗത്ത് കൂടുതൽ അച്ചടക്കം കൊണ്ടുവരുന്നതിനും സഹായകമാകും.